അതിർത്തി തർക്കം കയ്യാങ്കളിയിലേക്ക് എത്തിയതോടെ വർഷങ്ങളായി ഒരു കുടുംബം പോലെ കഴിഞ്ഞിരുന്ന ജോണിച്ചേട്ടനും വേണുവേട്ടനും തമ്മിലുള്ള ബന്ധം വഷളായി. എല്ലാത്തിനും കാരണം വേണുവേട്ടൻ്റെ പുതിയ മരുമകനാണ്. വർഷങ്ങളായി വേണുവേട്ടൻ ഉപയോഗിച്ചിരുന്ന വഴി അടച്ചതോടെയാണ് പ്രശ്നം തുടങ്ങിയത്. വേണുചേട്ടനത് ചോദ്യം ചെയ്തു. തർക്കമായി, കയ്യാങ്കളിയായി. നിന്റെ പുതിയ മരുമകൻ നിന്നെ കൊണ്ടേ പോകൂ, വേണുചേട്ടൻ ശപിച്ചു. കൂട്ടുകാരൻ ഇങ്ങനെ ചെയ്തതിൽ വേണുചേട്ടന് നല്ല സങ്കടമുണ്ടായിരുന്നു. ജോണിച്ചേട്ടന് 3 പെൺമക്കളാണ്. മൂത്തവളെ കല്യാണം കഴിച്ചത് രമേശനാണ്. ജോണിച്ചേട്ടൻ അവനെ ദത്തെടുക്കായിരുന്നെന്ന് വേണമെങ്കിൽ പറയാം. അവൻ്റെ കടങ്ങളെല്ലാം വീട്ടിയതും ജോണിച്ചേട്ടനാണ്. രമേശൻ അതിൻ്റെ നന്ദി കാണിക്കുന്നതാണ്. പക്ഷെ നഷ്ടമാകുന്നത് തലമുറകളായുള്ള ബന്ധമാണെന്ന് അവനറിയില്ല. അപ്പന്മാർ തമ്മിൽ പിണങ്ങിയപ്പോൾ രണ്ട് വീടുകളിലും മറ്റു ചില സംഭവങ്ങൾ നടക്കുന്നുണ്ടായിരുന്നു. വേണുവേട്ടന് 2 ആൺമക്കളാണ്. ജോണിച്ചേട്ടൻ്റെ പെൺമക്കളുമായി അവർ പ്രേമത്തിലുമാണ്. പ്രശ്നം വഷളാകുന്നത് കണ്ടപ്പോൾ ശരിക്കും ഞെട്ടിയത് അവരാണ്. വീട്ടുകാർ സമ്മതിച്ച് ഇനി കല്യാണം നടക്കില്ലെന്ന് അവർക്ക് ഉറപ്പായി. ഇനി ഒരു ബന്ധവും വേണ്ടെന്നാണ് അച്ഛൻ്റെ കൽപ്പന. ആതിര സങ്കടത്തോടെ അശ്വിനോട് പറഞ്ഞു. ഇനി തമ്മിൽ കാണണമെങ്കിൽ ഇതുപോലെ ഒളിച്ചും പാത്തും വരേണ്ടി വരും. അതായിരുന്നു അശ്വിൻ്റെ സങ്കടം. ഇനി നമ്മൾ എന്ത് ചെയ്യും? ആതിര ചോദിച്ചു. ഇനി വീട്ടുകാർ സമ്മതിച്ചൊന്നും നടക്കില്ല. നമ്മൾ ആർക്കെങ്കിലും ഒരാൾക്ക് ജോലി കിട്ടിയാൽ നീ ഇറങ്ങി വരണം, അവൻ പറഞ്ഞു. രമേശേട്ടൻ ഇപ്പോൾ വീട്ടിലെ പട്ടിയുടെ ജോലി വരെ ഏറ്റെടുത്തിരിക്കുകയാണ്. കുരയ്ക്കുന്നില്ലെന്ന് മാത്രമേ ഉള്ളൂ, കുസൃതി ചിരിയോടെ അവൾ പറഞ്ഞു. എല്ലാത്തിനും കാരണം അവനാണ്. നമ്മുടെ വീട്ടുകാർ തമ്മിലുള്ള ബന്ധം അവനിഷ്ടമായില്ലെന്ന് തോന്നുന്നു, അശ്വിൻ പറഞ്ഞു. അത് മാത്രമല്ല, നമ്മൾ തമ്മിൽ പ്രേമത്തിലാണോ എന്ന് രമേശേട്ടന് സംശയമുണ്ട്. തെളിവൊന്നും കിട്ടാത്തതുകൊണ്ട് മിണ്ടാതിരിക്കുന്നതാണ്, അവൾ പറഞ്ഞു. അവൾ പറയാത്തൊരു കാര്യം കൂടിയുണ്ട്. രമേശൻ അവളെ നോട്ടമിട്ടിട്ടുണ്ട്. കുറച്ച് ദിവസം മുമ്പ് കുളിക്കുമ്പോൾ വെന്റിലേറ്ററിൽ കണ്ട കണ്ണുകൾ രമേശേട്ടൻ്റെയാണെന്ന് അവൾക്കറിയാം. അവൾ പാവാട ഉയർത്തി കെട്ടിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് അവൾക്ക് ടെൻഷനൊന്നും തോന്നിയില്ല. ചേച്ചിയുടെ സങ്കടം കാണാൻ പറ്റാത്തത് കൊണ്ട് അവളത് ആരോടും പറഞ്ഞില്ല. വെന്റിലേറ്റർ അവളൊരു കാർഡ് ബോർഡ് കൊണ്ട് മറച്ചു. പക്ഷെ പിന്നെ നോക്കിയപ്പോൾ അത് കണ്ടില്ല. രമേശനത് മാറ്റിയെന്ന് അവൾക്ക് മനസ്സിലായി. അവൾ അശ്വതിയോട് മാത്രം അതിനെപ്പറ്റി സൂചിപ്പിച്ചു. ചേച്ചിക്ക് തോന്നിയതാവും. അശ്വതിക്ക് വിശ്വാസം വന്നില്ല. പക്ഷേ 2 ദിവസം കഴിഞ്ഞപ്പോൾ ചേച്ചി പറഞ്ഞ സത്യമാണെന്ന് അശ്വതിക്കും മനസ്സിലായി. അശ്വതി കുളി കഴിഞ്ഞപ്പോഴാണ് അയാളെ കണ്ടത്. അവളുടെ പേടി മറ്റൊന്നായിരുന്നു. അയാൾ മൊബൈലെങ്ങാനും ഷൂട്ട് ചെയ്ത് കാണുമോ? അവളുടെ ചോദ്യം കേട്ടപ്പോൾ ആതിരയ്ക്കും പേടിയായി. എന്ത് ചെയ്യണമെന്നറിയാത്ത അവസ്ഥയിലായിരുന്നു രണ്ടുപേരും. ഒന്നിനും തെളിവില്ലല്ലോ. നീ എന്താ ആലോചിക്കുന്നത്? അശ്വിൻ ചോദിച്ചു. ഒന്നുമില്ല, അവൾ പറഞ്ഞു. അവനോട് പറഞ്ഞാൽ അവൻ രമേശനുമായി അടിയുണ്ടാക്കുമെന്ന് ഉറപ്പാണ്. അതുകൊണ്ട് അവളൊന്നും പറഞ്ഞില്ല. അവൻ അവളുടെ കവിളിലൊരു മുത്തം കൊടുത്തു. ടെൻഷൻ മാറ്റാൻ ഇതിലും നല്ലൊരു മരുന്നില്ലെന്ന് അവൾക്കും അറിയാം. ഒന്നാകുമ്പോൾ കുറച്ച് നിമിഷങ്ങൾ അവരെല്ലാം മറന്നു. ആവേശമടങ്ങിയപ്പോൾ രണ്ടുപേരും വീണ്ടും ഭാവിയെപ്പറ്റി ചിന്തിച്ചു. അതോടെ വീണ്ടും ടെൻഷനായി. രമേശനെ ഒതുക്കണം, അല്ലാതെ മാർഗമില്ല, അവൻ പറഞ്ഞു. ചേച്ചിയുടെ കണ്ണീര് കാണേണ്ടി വരും, അവൾ പറഞ്ഞു. അവൾ യാത്ര പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, ഇനി എപ്പോഴും ഇതുപോലെ കാണാൻ പറ്റില്ല. ഒന്നാകുമ്പോഴും രണ്ടുപേരുടെ മനസ്സ് നിറയെ ഭാവിയെപ്പറ്റി ഓർത്തുള്ള ടെൻഷനായിരുന്നു. അവൾ വീട്ടിലെത്തിയപ്പോൾ അശ്വതി നല്ല ഉറക്കമായിരുന്നു. വാതിൽ ലോക്ക് ചെയ്തിട്ടേ ഉറങ്ങാവൂന്ന് ഞാൻ പറഞ്ഞതല്ലേ? ആതിര അവളെ വഴക്ക് പറഞ്ഞു. ഞാൻ മറന്നുപോയി, അവൾ പറഞ്ഞു. രമേശൻ വന്നതും അവളുടെ സൗന്ദര്യം ആസ്വദിച്ചതുമൊന്നും അശ്വതി അറിഞ്ഞില്ല. വീട്ടിൽ മറ്റാരുമില്ലായിരുന്നെങ്കിലെന്ന് അവൻ കൊതിച്ച നിമിഷങ്ങളായിരുന്നു അത്. ഇന്നെന്താ പതിവില്ലാത്തൊരു ഉറക്കം? ആതിര ചോദിച്ചു. തലവേദനയാണെന്ന് അശ്വതി കള്ളം പറഞ്ഞു. അവൾ അഭിഷേകിനെ കണ്ടിരുന്നു. രണ്ടുപേരും സംസാരിച്ചത് വീട്ടിലെ പ്രശ്നങ്ങളെപ്പറ്റിയാണ്. ഇനി നേരെ വഴിക്കൊന്നും നടക്കില്ല, നീ ഇറങ്ങി വരേണ്ടി വരും, അഭിഷേക് പറഞ്ഞു. എനിക്ക് പേടിയാ, അവൾ പറഞ്ഞു. പേടിച്ചിരുന്നാൽ നമ്മൾ പിരിയേണ്ടി വരും, അവൻ പറഞ്ഞു. അവളുടെ കണ്ണുകൾ പടഞ്ഞു. അവൾ യാത്ര പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, ഇനിയൊന്നും ഇതുപോലെ കാണാൻ പറ്റില്ല. ഇത്രയും നാൾ ഞാൻ കാത്തിരുന്നു, ഇനിയും കാത്തിരിക്കണോ? അവൻ ചോദിച്ചു.
അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി നിന്നു. അവൻ കൈ കവർന്നപ്പോൾ അവൾ തടഞ്ഞില്ല. ഒന്നാകുമ്പോൾ ഇത്ര നാളത്തെ കാത്തിരിപ്പിൻ്റെ ആവേശം അവനുണ്ടായിരുന്നു. സമയം കടന്നുപോയത് രണ്ടുപേരും അറിഞ്ഞില്ല. ഒരിക്കലും മറക്കാത്ത ഓർമ്മകൾ സമ്മാനിച്ച് അവൻ പിന്മാറി. ഇനി പഴയതുപോലെ ഉഴപ്പി നടക്കാൻ പറ്റില്ല. എത്രയും പെട്ടെന്ന് ജോലി സമ്പാദിക്കണം, അവൻ പറഞ്ഞു. അവളുടെ കണ്ണുകൾ തിളങ്ങി. നീ എപ്പോൾ വിളിച്ചാലും ഞാൻ ഇറങ്ങി വരും, അവൾ പറഞ്ഞു. പിന്നെ എല്ലാം പങ്കുവെക്കാനുള്ള ആവേശമായിരുന്നു രണ്ടുപേർക്കും. അശ്വതി ചേച്ചിയോടെല്ലാം തുറന്നു പറയാൻ തീരുമാനിച്ചിരുന്നു. ചേച്ചിയുടെ സഹായമില്ലാതെ ഒരിക്കലും അഭിഷേകിനെ സ്വന്തമാക്കാൻ സാധിക്കില്ലെന്ന് അവൾക്കറിയാം. ആതിരയും അശ്വതിയോടെല്ലാം തുറന്നു പറയാനുള്ള ഒരുക്കത്തിലായിരുന്നു. രണ്ടുപേരും മനസ്സ് തുറന്നു. നമ്മളൊന്നിച്ച് നിന്നാൽ രമേശ് ചേട്ടനൊന്നും ചെയ്യാൻ സാധിക്കില്ല, ആതിര പറഞ്ഞു. ചേച്ചി, ഞാൻ കുളിക്കാൻ പോവാ, അശ്വതി ഉച്ചത്തിലാണ് പറഞ്ഞത്. രമേശനത് കേൾക്കുന്നുണ്ടായിരുന്നു. അവൻ്റെ കണ്ണുകൾ തിളങ്ങി. അശ്വതി കുളിക്കുമ്പോൾ രമേശൻ്റെ കണ്ണുകൾ അവളെ വലയം ചെയ്യുന്നുണ്ടായിരുന്നു. അവളതറിഞ്ഞ ഭാവം കാണിച്ചില്ല. ആതിര അതെല്ലാം മൊബൈലിൽ പിടിക്കുന്നുണ്ടെന്ന് അശ്വതിക്കറിയാം. അവനെ ഒതുക്കാൻ ഇത് മതി, ആതിര പറഞ്ഞു. രണ്ടുപേരും കൂടിയാണ് രമേശൻ്റെ മുന്നിലേക്ക് ചെന്നത്. അവൻ കുസൃതി ചിരിയോടെ അവരെ നോക്കി. അശ്വതിയുടെ സൗന്ദര്യം അവനെ കോരിത്തരിപ്പിക്കുന്നുണ്ടായിരുന്നു. നനഞ്ഞൊട്ടി അവളെ കണ്ടപ്പോൾ മുതൽ അവൻ മറ്റൊരു ലോകത്തായിരുന്നു. ഭാര്യ വരുന്നതും കാത്തിരിക്കുകയാണ് അവൻ. ഏട്ടൻ അഭിനയിച്ചൊരു സിനിമ റിലീസായിട്ടുണ്ട്, കള്ളച്ചിരിയോടെ ആതിര പറഞ്ഞു. അവൻ ചോദ്യഭാവത്തിൽ അവളെ നോക്കി. അവൾ മൊബൈൽ ഓണാക്കി. അവൻ്റെ ചിരി മാഞ്ഞു. അവൻ ആതിരയുടെ കാലിൽ വീണു. എൻ്റെ ജീവിതം തകർക്കരുത്, ഞാൻ ഇത് ആവർത്തിക്കില്ല, അവൻ പറഞ്ഞു. അവൻ എഴുന്നേറ്റപ്പോൾ അശ്വതി അവൻ്റെ കവിളത്തൊന്ന് പൊട്ടിച്ചു. അവൻ ഞെട്ടിത്തെറിച്ച് നിന്നപ്പോൾ ആതിരയുടെ അടിയും കിട്ടി. പിന്നെ അശ്വതിയും ആതിരയും ആവശ്യപ്പെട്ടതൊക്കെ കേട്ട് അവൻ ഞെട്ടിത്തെറിച്ച് നിന്നു. വേണുവേട്ടൻ്റെ വീട്ടിലേക്കുള്ള വഴി രമേശനും അച്ഛനും കൂടി തുറക്കുന്നത് ആതിരയും അശ്വതിയും കണ്ടു. വേണുവേട്ടൻ കൂട്ടുകാരൻ്റെ അടുത്തേക്ക് വരുന്നതും രണ്ടുപേരും സംസാരിച്ച് നിൽക്കുന്നതും അവർ കണ്ടു. അവർക്കിടയിൽ വാശിയുടെ മഞ്ഞുരുകുന്നതും അവർ കണ്ടു. രണ്ട് വീടുകൾക്കുമിടയിലെ പ്രശ്നങ്ങളൊക്കെ തീർന്നു. പക്ഷേ വീട്ടുകാർക്കിടയിലെ അകൽച്ച മാറിയിട്ടില്ല. എല്ലാവരും ഞെട്ടിച്ചുകൊണ്ടാണ് ഇളം തലമുറ തങ്ങളുടെ ഇഷ്ടം കാരണവന്മാരോട് തുറന്നു പറഞ്ഞത്. രമേശനും സപ്പോർട്ട് ചെയ്തു. അല്ലാതെ മാർഗമില്ലെന്ന് അവനറിയാമായിരുന്നു. അതോടെ രണ്ട് വീടുകൾക്കുമിടയിലെ അകലമില്ലാതായി. രണ്ട് വീടുകളിലും കല്യാണ പന്തലുയർന്നു, കല്യാണമേളമുയർന്നു.